ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ മെയ് മൂന്നിന് ആലപ്പുഴയിൽ നടക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ മെയ് മൂന്നിന് ആലപ്പുഴയിൽ നടക്കുമെന്ന് ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ബിനോയ് പറഞ്ഞു. മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കൺവെൻഷൻ നടക്കുക. ബി ജെ പിയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
ശ്രീ രാജീവ് ചന്ദ്രശേഖർജി മാറാത്തത് ഇനി മാറും എന്ന സന്ദേശം നൽകിക്കൊണ്ടുള്ള ജില്ലാതല യാത്രകൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസിത കേരളം കൺവെൻഷൻ മെയ് മൂന്നാം തീയതി ആലപ്പുഴയിൽ നടക്കുകയാണ്. കേരളത്തിലെ രണ്ട് മുന്നണികളുടെയും, ഇടത് മുന്നണിയുടെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും ഭരണത്തിന് കീഴിൽ കേരളത്തിന് സംഭവിച്ചിട്ടുള്ള അപജയവും അതിലൂടെ കേരളത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു യുവത്വവുമാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ ദിശയിലെല്ലാം പരിശോധിക്കുമ്പോൾ സമഗ്രമായിട്ടുള്ള കേരളത്തിൻ്റെ വികസനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു സന്ദേശമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉയർത്തിയിട്ടുള്ളത്.